നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിക്ക് ഒരാളിങ്ങനെ പള്ളി കയറി വന്നപ്പോൾ നബി ചോദിച്ചു, യാ ഫുലാൻ, ഏ ഏ ചങ്ങാതി സുഖമാണോ? ആ ചങ്ങാതി പറഞ്ഞു, അൽഹംദുലില്ലാ സുഖമാണ് നബിയെ, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബിഗിന റസൂലുള്ളാഹി. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരാൾ കയറി വന്നു. ഓനോടും ചോദിച്ചു, നിനക്ക് സുഖമാണോ? ഓൻ പറഞ്ഞു, സുഖമാണ് നബിയെ. അപ്പോൾ ഓന് മുത്തുനബി ദുആ ചെയ്തില്ല. അപ്പോൾ ചങ്ങാതി ചോദിച്ചു, നബി എന്തേ എനിക്ക് നീ അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിഗിന റസൂലുള്ളാഹി. അപ്പോൾ ഒരാൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ മറുപടി പറയണ്ടേ? സുഖമാണെന്നാണോ? ഇല്ല, എന്ത് പറയണം? ഇനി പറ, സുഖമാണോ? പ്രതിഷേധങ്ങൾക്ക് ഇതിനേക്കാളും ശബ്ദം ഉണ്ടാവും. ജയ് വിളിക്കുമ്പോൾ ഇത്രയും ശബ്ദം ഉണ്ടോ എന്ന് അറിയത്തോ? എത്ര നമുക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. നിങ്ങൾക്ക് സുഖമാണോ? ഒരു നല്ല അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാ, അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. എത്ര മണി വരെ ഇരിക്കും? നമ്മൾ തമ്മിലൊരു ധാരണ വേണ്ടേ? അപ്പൊ എത്ര മണി വരെ ഇരിക്കും? അയാൾ എത്ര മണിക്ക് നിർത്തണം? ഏ പത്തര വേണോ പതിനൊന്ന് വേണോ? പത്തരയ്ക്ക് നിർത്തണോ പതിനൊന്ന് മണിക്ക് നിർത്തണോ? പതിനൊന്ന് മണിക്ക് ഞാൻ എൻ്റെ വഴത് നിർത്തും ഇൻഷാ അല്ലാഹ്. കൂടിപ്പോയാ ഇല്ല. അപ്പം ഇന്ന് ഇത്തിരി ഫ്രണ്ടിലോട്ട് കയറിയിരുന്നവാ. എല്ലാവരും എല്ലാവരും ആ കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടെ. നിങ്ങളൊക്കെ മുഖം കാണാൻ, നിങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. പെണ്ണുങ്ങളൊക്കെ ഒന്ന് കയറിയിരുന്നേ. പെണ്ണുങ്ങളെല്ലാവരും ഒന്ന് കയറിയിരിക്കുക. ആ പെണ്ണുങ്ങളുടെ പുറകിലും അതുപോലെ തന്നെ ആ മതിലും ചാരി നിൽക്കണ ചങ്ങാതി സ്വർഗത്തിൽ കയറിയിരിടാ അനിയ, എന്തിനാടാ പുറത്ത് നിൽക്കണേ? ആ പുറത്ത് നിൽക്കുന്ന സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ഒന്നീ നിങ്ങൾ സ്വർഗത്തിൽ കയറണം, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോകണം. എന്തെങ്കിലും രണ്ടാലൊരു കാര്യം. പള്ളി പൂട്ടണം. പള്ളി കമ്മിറ്റിക്കാരെങ്കിലും ഉണ്ടോ ഇവിടെ? പള്ളിയുടെ കമ്മിറ്റിക്കാരാരാ? നിസ്കരിക്കുമ്പോഴല്ലേ പള്ളി തുറക്കേണ്ടത്. ഇനി പള്ളി പൂട്ടിയേക്കാൻ പറഞ്ഞേരെ. ഇനി സുബഹിക്ക് തുറന്നാൽ മതി പള്ളി ഇൻഷാ അല്ലാ. ഇൻഷാ ആ മതിലിന്റെ സൈഡിൽ നിൽക്കണ ചങ്ങാതിമാരൊക്കെ ഒന്ന് സ്വർഗത്തിൽ കയറിയിരിക്ക്. ഇല്ലെങ്കിൽ ബിസ്മി ബൈക്കും ചാരി നിൽക്കണ്ട, പോയി കിടന്ന് ഉറങ്ങുപോ, നല്ല കാര്യം ചെയ്യപ്പോ. അൽഹംദുലില്ലാ. നിങ്ങൾ അവിടെ നിന്നാ നിങ്ങൾ അള്ളാന്റെ അടുക്കൽ കണക്ക് പറയേണ്ടി വരും. കാരണം വയല് കേൾക്കാൻ വന്നില്ലെങ്കിൽ പറയാൻ പടച്ചോനെ എനിക്കിഷ്ടമില്ലായിരുന്നു, ഞാൻ പോയില്ല, അത്ര തന്നെ എഴുതിർന്നു. പക്ഷെ നിങ്ങൾ ഇവിടെ വരെ വന്നിട്ട് നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ ദുനിയാവിലെ സ്വർഗം ഇങ്ങനെ കണ്ടിട്ട് ആ സ്വർഗത്തിൽ കയറാതെ പുറത്തു നിന്ന അതിന് അള്ളാഹിൻ്റെ അടുക്കൽ കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഇൻഷാ അള്ളാ പള്ളിയിലെ മുഅദ്ദിൻ ഉസ്താദ് ഉണ്ടെങ്കിൽ പള്ളി ഓഫാക്കുക, ലൈറ്റൊക്കെ ഓഫാക്കുക, പള്ളിയുടെ ഗേറ്റ് അടയ്ക്കുക, ഇനി സുബഹിക്ക് തുറക്കുക. കാരണം റബി റമദാൻ മാസത്തിൽ രാത്രി പള്ളിക്കകത്തിരുന്ന ഇത്തിക്കാഫിന്റെ പ്രതിഫലമുണ്ട്, നിസ്കാരത്തിന്റെ സമയത്തിരുന്നാ ഉണ്ട്. ഇപ്പൊ വയല് കേൾക്കാൻ വന്നാൽ വയല് കേൾക്കണം, അവിടെ ഇപ്പം കയറിയിരുന്ന ആ പ്രതിഫലം കിട്ടൂല. അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ പുറത്തേക്കണം. ആ സൈഡിൽ എന്താ ഇപ്പൊ ഒരു വരി നിരന്നിരിക്കണം, നിങ്ങളെന്താ ഇപ്പൊ സിറാത്ത് പാലം പോലെ ഇങ്ങോട്ട് കയറിയിരിക്കണോ? ആ ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ ഇരിക്കണവരൊക്കെ നിങ്ങളെന്തിനാ അവിടെ ഇരിക്കണത്? ഇങ്ങോട്ട് കയറിയിരിക്കുക. അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങളിരുന്നോ, പ്രായമുള്ളവരൊക്കെ ഇരുന്നോ പാട്ടാ ആ ഉള്ള കസേരയൊക്കെ ഇട്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ അൽഹംദുലില്ലാ ഒരു പതിനൊന്ന് മണി വരെ ഇരിക്കല്ലേ?
പറ മനുഷ്യന്മാരെ. അൽഹംദുലില്ലാ, മാസ്ക് ഇട്ടിരിക്കുന്നത് കൊണ്ടൊന്നും പുറത്തേക്ക് വരണില്ല. എല്ലാം മാസ്ക് തടയുക. കൊറോണ അകത്തേക്ക് കയറുന്നതിനെയും തടയുന്നു, അകത്ത് നിന്ന് പുറത്തേക്ക് സലാത്തും വരുന്നില്ല, സലാമും പറയുന്നില്ല, അൽഹംദുലില്ലയും പറയണില്ല, ആമീനും പറയണില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷെ അസ്റായിൽ വരും കേട്ടാ, അതിൽ പേടിക്കൊന്നും വേണ്ട. അത് മാസ്ക് വെച്ചാലും വെച്ചില്ലെങ്കിലും അസ്റായിൽ നമ്മളെ കൊണ്ടുപോകാൻ വരും. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പിരിവൊന്നും ഇല്ലല്ലേ? പിരി എന്തോ പിരിയാനാ പടച്ചോനെ. ഒരാൾക്കാരുടെ മുമ്പിൽ എന്തെങ്കിലും ചോദിക്കാൻ തന്നെ പേടിയാ. ഇൻഷാ അല്ലാഹ്, അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തുമാറാകട്ടെ. സ്വർഗത്തിൽ പോണോ? ആഗ്രഹമുണ്ടോ? ഒന്ന് കൈപൊക്കിക്കേ. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. നല്ല വളയും മോതിരവും കയ്യിലുണ്ട് കേട്ടാ, അത് തിരിച്ചു കൊണ്ട് പോകണ്ട, ഉള്ളത് നിങ്ങ തന്നേരെ. എന്തായാലും നീ നാളെ പള്ളിപ്പറമ്പിൽ പോണം. എന്തായാലും പള്ളിപ്പറമ്പിൽ പോകും പോകും. ഇവിടെ കണ്ടല്ലേ ഇപ്പ ഈ കണ്ണൂർ ജില്ലയിലല്ലേ ഒരു മനുഷ്യനിപ്പോ ഈ അടുത്ത് പട്ടിണി കിടന്ന് മരിച്ചത്. ആ, നിങ്ങൾ പഠിച്ചാട്ടാ, നിങ്ങൾ കരുതിയിരുന്നോ? തഴവ ഉസ്താദിന്റെ ഒരു ബൈത്ത് തന്നെയുണ്ട്, പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ, പേക്കൂത്ത് തീർന്നാൽ പിന്നെ കൂത്തുകാരൻ മാത്രമാ. എ ടി എമ്മിൽ പൈസ ഉണ്ടെങ്കിൽ കാവൽക്കാരനുമുണ്ട്, എടുക്കാൻ ആളുമുണ്ട്. ഇല്ലെങ്കിലോ ആരുമില്ല, നായി കയറി കിടക്കുന്നതാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചോ നിങ്ങളോടൊക്കെ കേട്ടാ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഊരി തന്നിട്ട് പൊക്കോ, പള്ളിപ്പറമ്പിൽ പോകുമ്പോൾ അവിടെയെങ്കിലും കിട്ടും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും സർവ്വ ഇടങ്ങീറുകളും അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. ഈ സലാത്ത് പറഞ്ഞ നമ്മളെ മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യുവാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും പാപം ചെയ്യാൻ വല്ലാത്ത മടിയ, പേടിയ, കള്ളുകുടിക്കുവാനും വ്യഭിചരിക്കുവാനും പലിശ തിന്നുവാനും. നമുക്കറിയാം വൻപാപങ്ങളെന്ന് പറഞ്ഞാൽ എന്താ. വൻപാപങ്ങളെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളാരും കള്ളു കുടിക്കാറില്ല, വ്യഭിചരിക്കാറില്ല, പലിശ തിന്നാറില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, വൻപാപങ്ങളായിട്ട് അള്ളാഹുവിന്റെ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന ആ വലിയ വലിയ പാപങ്ങൾ നമ്മൾ ചെയ്യാതെ ഒഴിഞ്ഞു നിൽക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാള് കള്ളു കുടിക്കുന്നതിന് വേണ്ടി ഫ്രീ ആയിട്ട് കള്ളു കൊണ്ടുവന്ന് ആരും കാണാതെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് വെച്ചിട്ട് കുടിക്കടാ എന്ന് പറഞ്ഞ് കുടിക്കാൻ തന്നാൽ എനിക്കും നിങ്ങൾക്കും കുടിക്കാൻ മടിയാണ്. ചോദിച്ചാ പറയും, ഇത് കുടിക്കാൻ പാടില്ല, ഇത് ഹറാമാ, കള്ളു കുടിക്കുന്നത് ഹറാമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കുടിക്കുന്നതിലൂടെ ഞാൻ നരകത്തിലേക്ക് പെട്ടുപോകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വ്യഭിചരിക്കാൻ അവസരം കിട്ടുമ്പോ ഏതെങ്കിലും ഒരു പെണ്ണ് നമുക്ക് പടച്ചവനെ മണിയറ ഒരുക്കിയിട്ട് അവിടുന്ന് വ്യഭിചരിക്കുന്നതിന് വേണ്ടി വിളിക്കുമ്പോൾ അവിടുന്ന് പറയുകയാണ്, ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് അല്ലാഹുവിനെ പേടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരാണ്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടുന്ന് ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരികയാണ്. ഒരു യുദ്ധം കഴിഞ്ഞ പ്രവാചകനും തന്റെ സ്വഹാബികളും ഇങ്ങനെ ഒരു മലഞ്ചെരുവിലൂടെ, ഒരു താഴ്വരയിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും ഇങ്ങനെ നടന്നു വരുമ്പോ പ്രവാചകനതാ സ്വഹാബികളോട് പറയുകയാ, ഹുനൈൻ യുദ്ധം കഴിഞ്ഞു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ വരുമ്പോ ഒരു മലഞ്ചെരുവിലെത്തി, ഒരു മരുഭൂമിയുടെ മലഞ്ചെരുവിലെത്തി. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ? മരുഭൂമി ഇങ്ങനെ കാണിച്ചു കൊടുത്തു. മരുഭൂമി ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? ഒന്നുമില്ല നബിയെ, ഒന്നും കാണാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താണോ കിട്ടുന്ന എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. അത് കമ്പാണോ, കല്ലാണോ, ഏതെങ്കിലും ചത്തുപോയ ഒരു മൃഗത്തിന്റെ എല്ലാണോ, എന്താണോ കിട്ടുന്നത് അത് എടുത്തുകൊണ്ടുവരാൻ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വിട്ടപ്പോൾ സ്വഹാബികൾ എല്ലാവരും പോയി അവരവരുടെ കയ്യിൽ കിട്ടിയത് മുഴുവനും എടുത്തുകൊണ്ടുവന്നു പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടാൻ തുടങ്ങി. ഒന്നുമില്ല എന്നാ ഇവര് പറഞ്ഞത്. പക്ഷെ എല്ലാവരും തന്റെ കയ്യിൽ കിട്ടിയ എന്ത് കിട്ടിയോ അതെല്ലാം എടുത്തുകൊണ്ടുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിടാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്ത് മുഴുവനും തിരിച്ചു വന്നു കഴിയുമ്പോൾ ഒരു കൂമ്പാരമായിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടപ്പോ വലിയൊരു കൂമ്പാരം പോലെ ഇങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ കൊണ്ടുവന്നിങ്ങനെ ഇട്ടിരിക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, ഇതുപോലെയാണ് പാപങ്ങൾ, ഇതുപോലെയാണ് ചെറിയ ചെറിയ പാപങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കള്ളുകുടിക്കാൻ പേടിയാ, വ്യഭിചരിക്കാൻ പേടിയാ, പലിശ തിന്നാൻ പേടിയാ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കാൻ പേടി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് വല്ലാത്ത പേടിയാ. എന്നാൽ ചെറിയ ചെറിയ പാപം ചെയ്യാൻ വല്ല പേടിയുണ്ടോ നമുക്ക്? എടാ, എത്രയോ പാപങ്ങളുണ്ട്, ചെറിയ പാപങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കത് ചെറുതാ, നമുക്കത് ചെറിയ പാപമായിട്ടാണ് നമ്മളത് കാണുന്നത്. അത് ഇതൊക്കെ ഒരു പാപമാണോ? ടി വി കാണുന്നത് ഒരു പാപമാണോ? സീരിയൽ കാണുന്നതൊരു പാപമാണോ? ഇങ്ങനെ എന്താടാ പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്നത് വല്ല പാപമാണോ? വ്യഭിചരിക്കുന്നതല്ലേ പാപം. എന്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ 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 നമ്മൾ ചില തെറ്റുകൾ ചെയ്തിട്ട് ആ തെറ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു കുറ്റബോധം പോലും നമുക്ക് തോന്നാറില്ല. നമ്മളത് വലിയ വലിപാപങ്ങൾ മാത്രമേ ജീവിതത്തിൽ കാണുന്നുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിരിക്കുന്ന എത്രയെത്രയോ പാപങ്ങൾ ഈ ഓരോന്നോരോന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോ അതൊക്കെ വലുതായില്ലേ? ഇതുപോലെയാണ് ചെറിയ ചെറിയ പാപങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെറിയ പാപങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ കരുതിയിരിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണം, ഈ ചെറിയ ചെറിയ പാപങ്ങൾ നിങ്ങൾ വല്ലാതെ സൂക്ഷിച്ചു വെക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ, ഇന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ഈ ഒമ്പതര സമയം വരെ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ചൊന്ന് കണക്കെടുത്ത് നോക്കൂ. കണ്ണുകൊണ്ട് കണ്ടത് പാപമാണ്, ചെവി കൊണ്ട് കേട്ടത് പാപമാണ്, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാണ്, കൈകൊണ്ട് പിടിച്ചത് പാപമാണ്, കാലുകൊണ്ട് നടന്നത് പോയത് പാപത്തിലേക്കാണ്, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപമാണ്. ഇന്നത്തെ ഒരു ദിവസം ചെയ്ത പാപങ്ങളെ കുറിച്ച് പോലും കണക്കെടുക്കാൻ കഴിയാത്തവരാണ് ഞാനും നിങ്ങളും. പടച്ചുറപ്പേ, ഈ പാപങ്ങളും തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന മനുഷ്യ, എന്തുകൊണ്ടാ നിനക്കൊരു കുറ്റബോധമില്ലാത്തത്? എന്തുകൊണ്ടാണ് മരണത്തെക്കുറിച്ചും ഖബറിനെ കുറിച്ചും നരകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ കോടതിയെക്കുറിച്ച് നീ ചിന്തിക്കാത്തതെന്താ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പാപം ചെയ്യാത്തവരില്ല, എല്ലാവരും ജീവിതത്തിൽ പാപം ചെയ്യുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുതാകട്ടെ വലുതാകട്ടെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ.
ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു അതിനുള്ള പ്രതിഫലം നിനക്ക് തരികയാണ്. ഒരു കടുകുമണിയുടെ അളവനുസരിച്ചുള്ള തെറ്റാണ് നീ ചെയ്യുന്നതെങ്കിലും നാളെ പടച്ചറബിന്റെ മുന്നിൽ നിന്നോട് അതിനെക്കുറിച്ച് വിചാരണ ചെയ്യുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ചെറുതാകട്ടെ വലുതാകട്ടെ ചെയ്യുന്നത് പാപം തന്നെയാണ്. ആ പാപങ്ങളെ കുറിച്ച് കണക്ക് പറയണമല്ലോ. ആ പാപങ്ങളെ കുറിച്ച് ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറബ് നാളെ പിടിച്ചു നിർത്തിയിട്ട് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും എണ്ണി എണ്ണി ചോദിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ, അവിടെ നിന്ന് വിചാരണ ചെയ്യുന്ന ദിവസമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ആ ദിവസത്തെ കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കാത്തത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ഈ ചെറിയ പാപങ്ങൾ ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് അവസാനം അത് വലിയ പാപമായി മാറുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല, ജീവിതത്തിൽ തെറ്റുപറ്റാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവരും ജീവിതത്തിൽ പാപം ചെയ്തവരാണ്, പാപങ്ങളെ നിസ്സാരമായി കാണുന്നവരാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പടച്ചവനെ, ചിലർക്ക് പാപങ്ങളെന്ന് പറയുന്നത് മൂക്കിന്റെ മുകളിൽ വന്നിരിക്കുന്ന ഈച്ചയെ പായിച്ച് കളയുന്നത് പോലെയാണ്. അവർ നിസ്സാരമായിട്ടാണ് കാണുന്നത്, അവർക്കതൊരു പാപമായിട്ട് തോന്നാറില്ല, കുറ്റബോധം തോന്നാറില്ല. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചറബിന്റെ മുന്നിൽ പടച്ചറബ് നിങ്ങളെ പിടിച്ചു നിർത്തുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, പാപം ചെയ്യാത്തവരില്ലല്ലോ, പാപം ചെയ്യാത്തവരില്ലല്ലോ. കള്ളു കുടിച്ചവരും വ്യഭിചരിച്ചവരും പലിശ തിന്നവരും നിസ്കരിക്കാത്തവരും അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടന്ന ഞാനും നിങ്ങളുമുണ്ടല്ലോ. ജീവിതത്തിൽ ഒരുപാട് ദ്രോഹം ചെയ്തവരാണോ, നന്ദികേട് കാണിച്ചവരാണോ? ഈ ചെയ്തു കൂട്ടിയിരിക്കുന്ന പാപങ്ങൾ മുഴുവനും പടച്ചറബിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞ് നന്നാകണമല്ലോ. ഈ പാപങ്ങളൊന്ന് കഴുകിക്കളയണമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലോ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കല്ല് പടച്ച റബ്ബേ കഅബാലയത്തിന്റെ ഭാഗത്തിരിപ്പുണ്ടല്ലോ. ആ കല്ലിലേക്ക് ഏതെങ്കിലും ഒരു മനുഷ്യനെ കടന്നു ചെന്നിട്ട് ചുംബിച്ചാൽ, പരിശുദ്ധമായ കഅബാലയത്തിൽ ഇരിക്കുന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലുണ്ട്. ആ കല്ലിൽ ആരെങ്കിലും പോയി ഇഖ്ലാസോടുകൂടി തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി തൻ്റെ പാപം പൊറുക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ആ കല്ലിൽ ആരെങ്കിലും മുത്തം വെച്ചാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് സ്വലാത്ത് പറഞ്ഞ സ്വല്ലല്ലാഹു.
രാത്രി ഉറങ്ങാത്തത് കൊണ്ട് ചെറിയതായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഉറക്കം, നമ്മൾ ഉറക്കം ഒഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ചെറുതായിട്ട് ബി പി കുറഞ്ഞു എന്നൊരു സംശയം, ശരീരം നല്ല വിയർക്കണുണ്ട്. അതെന്തിൻ്റെ അടയാളപ്പാ? അറ്റാക്കിൻ്റെ അടയാളാ? ഏ അതോ പ്രഷറോ ഷുഗറോ കണ്ട കുറയുമ്പോഴല്ലേ ശരീരം വിയർക്കുക? നിങ്ങളൊക്കെ ഇപ്പൊ വെടികൊണ്ടതുപോലെ ഇരിക്കണം. എന്താ അങ്ങനെ അങ്ങനെ ശരീരം വിയർക്കണ എന്തിനാണ്? ആ ശരി, അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. സമയമായാ പോവില്ലേ? സമയമായി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഒരാളുടെ മരണം എടുത്തു കഴിഞ്ഞാൽ എപ്പോഴായാലും പോകും. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. നിങ്ങളും മരിക്കൂലേ? നിങ്ങളും മരിക്കൂലേ? എപ്പം മരിക്കും? അവന് വിവരമുണ്ട്. എപ്പോഴാ മരിക്കുക? ഏ ശരി, അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം തരുമാറാകട്ടെ. മരണത്തിന് വേണ്ടി ഒരുങ്ങ. നമ്മുടെ മുമ്പ് പ്രസംഗിച്ച ഉസ്താദ് കണ്ടില്ലേ, മഹാനായ ശംസുൽ ഉലമയെ കുറിച്ചൊക്കെ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു അതുപോലെയുള്ള നല്ല മരണം, അൽഹംദുലില്ലാ. നാൽപ്പത് പേര് നല്ലത് പറയണം. അങ്ങനെ പറഞ്ഞാൽ രക്ഷപ്പെട്ടു. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ആ മനുഷ്യനെ കുറിച്ച് നാൽപ്പത് പേര് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ രക്ഷപ്പെട്ടു. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. പറയുവോ നാൽപ്പത് പേര്? പറയുവോ? നീ മരിച്ചാൽ നാൽപ്പത് പേര് വേണ്ട. സഹോദരിമാരോട് പറയുന്ന, നീ മരിച്ചാൽ നിന്റെ അയൽവാസികളായ നാല് വീട്ടുകാർ നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ മതി. എങ്ങനെ? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ വീടിന്റെ അയൽവാസികൾ, ആ അയൽവാസികളിൽ നാല് പേര് നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞ ആമിന നീ രക്ഷപ്പെട്ടു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പറയുവോ? അൽഹംദുലില്ലാ, ഓള് പോയി കിട്ടിയല്ലോ. അള്ളാഹ്. അയൽവാസി എന്താ പറയാ? ഓൻ പോയല്ലോ എന്നാ പറയാ. കാരണം എന്തേ? അത്രയ്ക്കും ഷർറാ നമ്മളെ കൊണ്ട്. പോയി കഴിഞ്ഞാൽ അത്രയ്ക്കും സന്തോഷമാ. ജീവിച്ചിരിക്കുന്ന കാലത്ത് വേണമെങ്കിൽ ഈ വേദിയിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ വേണമെങ്കിൽ നല്ലതുപോലെ പൊക്കി പറയാം, വലിയ ആളാ അങ്ങനെ ഇങ്ങനെന്നൊക്കെ വലിയ പൊക്കിയൊക്കെ പറയാം. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ പറയുമോ? അതുകൊണ്ടാ അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. ആ നിൽക്കണ ചങ്ങാതിമാർക്ക് ഇരിക്കാൻ കസേരയില്ല എന്നിട്ടാണോ നിൽക്കണേ? എന്താപ്പാ സഖത്തിരുന്നേ?
അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ. ഉറക്കൊരാമീൻ പറഞ്ഞേ, നല്ലതുപോലെ പറ. ചിലപ്പോൾ ഈ പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും രക്ഷപ്പെടുന്നത്. നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ കബറ് വെട്ടാൻ സമയമായി എന്ന് എനിക്ക് തന്നെ മനസ്സിലാവണുണ്ട്. നിങ്ങളെ പലരും നിങ്ങളിങ്ങനെ വലിയ മസിൽ പിടിച്ചിരിക്കുക. നാളെ ഇവിടെ സഫോ ഏഴുമല തങ്ങൾ നാളെ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ പലരും പള്ളിക്കാട്ടിലായിരിക്കും. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. സത്യമായിട്ട് നിങ്ങളുടെ ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ തന്നെ പേടി. കാരണം ഇരിക്കുന്ന എല്ലാവരുടെ കാര്യത്തിലും തീരുമാനമായി. ആകെയുള്ളത് ഇസ്മായിൽ ഇസ്മായിൽ ഖാസിം അവനും തീരുമാനമായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ മരണത്തിന്റെ അടയാളമുണ്ട്. മരണത്തിന് വല്ല അടയാളം ഉണ്ടോ? നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? ഉണ്ടോ? ഇല്ലേ? ആരാ പറഞ്ഞേ? നമ്മൾ പറയും ഓൻ പെട്ടെന്ന് മരിച്ചെന്ന്, ചുമ്മാതെ പറയണതാ. മരണത്തിന് അടയാളമുണ്ട് സഹോദരങ്ങളെ. മരണത്തിന് മൂന്നടയാളമുണ്ടെന്ന അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ? വേണോ വേണ്ട? ധൈര്യമുണ്ടോ? അറ്റാക്ക് വരും, അതുകൊണ്ടാണ് ഞാൻ പറയണേ. ഞാൻ അടയാളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിരിയൊക്കെ മാറും, അതാണ് വിഷയം. വേണോ വേണ്ടേ? ഞാൻ താത്താമാരെ പറഞ്ഞു തരട്ടെ. നീ ഇന്നവരെ നിന്നെ കൊണ്ട് കുഴിച്ചിടാൻ സമയമായോ എന്നറിയാനുള്ള വഴിയാ പറയണേ. ഈ അടയാളം നിനക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഫർദൊന്നും ഇടണ്ട, ഇനി കഫൻ തുണി വാങ്ങിച്ചു വെക്കണം നാളെ പോയിട്ട്. ഇവിടെ അടുത്ത് ഏതാ നല്ല അടുത്ത ടൗൺ ഏതാ? കമ്പിൽ തന്നെ വലിയ ടൗണാ. കഫൻ തുണിയൊക്കെ കിട്ടുമോ? മാഷാ അല്ലാ, പോയി മേടിച്ചോട്ടെ നിന്റെ ഇഷ്ടത്തിന്. കാരണം നിന്റെ മക്കൾ പോയി എടുക്കുമ്പോൾ ചിലപ്പോൾ നീളം, കഫൻ തുണിക്കൊക്കെ നീളമുള്ളവർക്കൊക്കെ ചിലപ്പം പറ്റൂല. നിങ്ങളങ്ങനെ കബറ് കുഴിക്കുവോ? പറ മനുഷ്യന്മാരെ കുഴിച്ചിടുവോ? നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണം? പറ, പോയി കബറ് കുഴിക്കുവോ? ഏ എല്ലാവർക്കും ഒരുമിച്ചൊന്നും വേണ്ടപ്പാ, അവനവന്റെ പരുവത്തി ഇട്ടാ മതി. നീളമൊക്കെ നോക്കിയിട്ട് പോയിട്ടൊരു കബറൊക്കെ വെട്ടണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? നിങ്ങളുടെ ആരുടെയെങ്കിലും തലയിലെയും താടിയിലെയും കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള രോമം കാണുന്നുണ്ടെങ്കിൽ നീയൊക്കെ നല്ലതുപോലെ തുണിയിട്ട് വീട്ടിൽ പോണം കേട്ടാ. ഷാളിങ്ങനെ മാറ്റിയിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് നോക്കണം ആമിന, നിന്റെ ഒരു മുടി നരച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അവസാനത്തെ പോക്കിന് സമയമായി ഒരുങ്ങിക്കോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നീ പോയിട്ട് നോക്കേണ്ടത് ഈ വെളുത്തതിനിടയിൽ എവിടെയെങ്കിലും കറുത്തതുണ്ടോ നോക്കണം. കാരണം മൊത്തവും നരച്ചിരിക്കുക. ഇങ്ങോട്ട് നോക്കിയാൽ ഏകദേശം തീരുമാനമാണ്.
ഏകദേശമുള്ള എല്ലാവരുടെയും മുടി നരച്ചു. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരാളെ ജോലിക്ക് നിർത്തി. ചിരിക്കണ സമയത്ത് അടുത്ത് വന്ന് നിന്നിട്ട് പറയണം, ഉമറെ നീ മരിക്കും എന്ന് പറയാൻ വേണ്ടി ശമ്പളം കൊടുത്തൊരാളെ നിർത്തി. ഒരു ദിവസം ഓനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പൊക്കോ, ജോലി തീർന്നത്, പിരിച്ചുവിട്ടു. അപ്പൊ ആ സഹാബി ചോദിച്ചു, ഏ അമീറുൽ മുഅ്മിനീൻ, ഞാൻ എന്ത് ചെയ്തനാ എന്നെ പിരിച്ചുവിട്ടെ? പറഞ്ഞു, ഇത്രയും നാളും നിന്റെ ജോലി മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലായിരുന്നു, ഇനി വേണ്ട, ഇനി മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ എനിക്ക് ആള് വേണ്ട. എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു, ഇതിനി മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത്, അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ പതിനാറോ പതിനെട്ടോ മുടിയെ നരച്ചിട്ടായിരുന്നു. ചിന്തിക്കണം, എണ്ണിയെടുത്തു. മുത്തുനബിയുടെ പതിനാറോ പതിനേഴോ അത്ര മുടിയുള്ളൂ, തുച്ഛമായ മുടികൾ മാത്രമേ നരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ മൊത്തോ നരച്ച്, എന്നിട്ട് ക്ലീൻ ഷേവ് ചെയ്തിട്ട് നടക്കുക. കാരണം പ്രായമായി എന്ന് നാട്ടുകാർ വിചാരിച്ചാലും അതുകൊണ്ട് അതുകൊണ്ട് റെഡിയായിക്കോ. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. ഒന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് കാറ്റില്ല, ഇനി ബാക്കി ഇവിടെ പറഞ്ഞിട്ട് ഞാൻ എന്തിനെ പേടിപ്പിക്കണേ? ഒരെണ്ണം പറഞ്ഞപ്പോ തന്നെ പെണ്ണുങ്ങളുടെ ചിരിയൊക്കെ മാറി. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, വെറുതെ എന്തിനാ വടി കൊടുത്ത് അടി വാങ്ങുന്നത്? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.